കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
നാഷണൽ മെഡൽ ജേതാക്കൾക്ക് പട്ടാമ്പിയിൽ പ്രൗഢോജ്വലമായ സ്വീകരണം. മധ്യപ്രദേശിലെ ഇൻഡോറിൽ വെച്ച് നടന്ന നാഷണൽ ക്വാൻകിഡോ ഫൈറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് നാഷണൽ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയവർക്കാണ് സ്വീകരണം നൽകിയത്. മധ്യപ്രദേശിലെ ഇൻഡോറിൽ വെച്ച് നടന്ന നാഷണൽ ക്വാൻകിഡോ ഫൈറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മെഡലുകൾ കരസ്ഥമാക്കിയ koppam, തിരുവേഗപ്പുറ ലിംറ അക്കാദമികളിലെ വിദ്യാർത്ഥികൾക്ക് പട്ടാമ്പിയിൽ പ്രൗഢോജ്വലമായ സ്വീകരണം നൽകി. സീനിയർ ഫൈറ്റിംഗ് വിഭാഗത്തിൽ 65 കിലോ വെയ്റ്റ് കാറ്റഗറിയിൽ അബൂബക്കർ സിദ്ദിഖ് ഗോൾഡ് മെഡൽ നേടി. 75 കിലോ കാറ്റഗറിയിൽ മത്സരിച്ച അഹമ്മദ് അക്രം ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി. സൽമാൻ പി സിൽവർ മെഡൽ കരസ്ഥമാക്കുകയും 88 കിലോ വെയ്റ്റ് കാറ്റഗറിയിൽ മത്സരിച്ച ബാസിൽ കെ വെങ്കല മെഡൽ നേടുകയും ചെയ്തു. ജൂനിയർ വിഭാഗം മത്സരത്തിൽ തിരുവേഗപ്പുറ ലിംറ മാർഷൽ ആർട്സ് അക്കാദമിയിലെ വിദ്യാർത്ഥികളായ അങ്കിത പി, അഹമ്മദ് അസ്ലം, കെ ഫാത്തിമ, റിൻഷ എ എന്നിവർ ഗോൾഡ് മെഡലുകൾ കരസ്ഥമാക്കി. നബിഹ റഷ, ഫാത്തിമ ഷർഫുദ്ദീൻ, സൂര്യ, നിത ഷെറിൻ എന്നിവർ സിൽവർ മെഡൽ കരസ്ഥമാക്കുകയും മുഹമ്മദ് മിഫ്സൽ, മുഹമ്മദ് റിൻഷാദ്, മുഹമ്മദ് സിനാൻ, ഫാത്തിമ ഷഹാന, മിൻഹാറിയ എ പി എന്നിവർ വെങ്കല മെഡലുകൾ കരസ്ഥമാക്കുകയും ചെയ്തു. മെഡലുകൾ കരസ്ഥമാക്കാൻ വിദ്യാർത്ഥികൾക്ക് നേതൃത്വം കൊടുത്ത സീനിയർ അധ്യാപകൻ റാഷിദിനെയും ട്രെയിനർ എ പി ഗഫാറിനും മെഡലുകൾ കരസ്ഥമാക്കി തിരിച്ചെത്തിയ ടീമിനും pattambi റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പ്രൗഢഗംഭീരമായ സ്വീകരണം നൽകിയത്.
റഷ്യ അതുപോലെ തന്നെ വിയറ്റ്നാമീസിൻ്റെ മാർഷൽ ആർട്സ് ആയിട്ടുള്ള ക്വാൻകിഡോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാർഷൽ ആർട്സിൻ്റെ കോമ്പറ്റീഷനാണ് ഇത്. ഡിസ്ട്രിക്ട് കഴിഞ്ഞു, സ്റ്റേറ്റ് കോഴിക്കോട് വെച്ചിട്ട് കഴിഞ്ഞ് നാഷണലിലേക്ക് പോയതാണ്. മധ്യപ്രദേശ് പിന്നെ ഇൻഡോർ പബ്ലിക് സ്കൂളിൽ വെച്ചിട്ടായിരുന്നു മത്സരം. അപ്പോൾ അത് നമ്മളുടെ ക്ലാസ്സുമായി കേന്ദ്രീകരിച്ചിട്ട് പിന്നെ സീനിയേഴ്സായിട്ടുള്ള ഒരു നാലഞ്ചാളുകളും അതുപോലെ തന്നെ തിരുവാപ്പുറ നമ്മുടെ സ്റ്റുഡൻറ്റിൻ്റെ ക്ലാസ്സിൽ നിന്ന് ഒരു 10-20 കുട്ടികൾ അവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏകദേശം പിന്നെ തിരുവാപ്പുറ ക്ലാസ്സിൽ ജൂനിയേഴ്സ് ആൻഡ് കിഡ്സ് ക്ലാസ് കുട്ടികളാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അവർ 14 ദേശീയ മെഡലുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മളെ koppam ബ്രാഞ്ചിൽ നിന്ന് പങ്കെടുത്തിട്ടുള്ള ആളുകൾ സീനിയേഴ്സായിരുന്നു. സീനിയേഴ്സ് മുഴുവൻ ആളുകളും ഫസ്റ്റും സെക്കൻഡും തേർഡും നേടിയിട്ട് പ്രൈസ് കരസ്ഥമാക്കിയിട്ടുണ്ട്.
ജംഷാദ് കെ ഡാഡിക്കാട്, അഹമ്മദ് റിഫാൻ തങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വിവിധ ക്ലബ്ബുകളുടെ അംഗങ്ങളും രാവിലെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വച്ചാണ് സ്വീകരണം നൽകിയത്.